ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായുടെ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കൾ അനുഗ്രഹിക്കപ്പെടുന്ന, മാതാപിതാക്കൾ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷ നൂറ്റി അഞ്ചാം ദിനം രാത്രിയിൽ നമുക്ക് മക്കളെ അനുഗ്രഹിക്കാം. കർത്താവിൻ്റെ വലിയ കൃപ ഈ രാത്രിയിൽ മക്കളുടെ ജീവിതത്തിൽ നിറയുവാൻ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ വചനത്തിൻ്റെ യോഗ്യതയാൽ മക്കളുടെ ജീവിതത്തിലേക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ ഒഴുകിയിറങ്ങുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾ, വിഷമങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഭാരപ്പെടുന്ന മക്കളുണ്ട്. ചെറിയ ചെറിയ ഓർമ്മകളിലൂടെ വന്നിരിക്കുന്നതാവാം, ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ വന്നു ചേർന്ന തടസ്സങ്ങളാവാം. ആ തടസ്സങ്ങളെല്ലാം നമ്മുടെ മക്കളുടെ ജീവിതപാതയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകുവാൻ, പഠിക്കുവാനുള്ള തടസ്സം, ജോലി ചെയ്യുവാനുള്ള തടസ്സം, വിവാഹ തടസ്സം, അങ്ങനെ ദൈവസ്നേഹത്താൽ മക്കൾ നിറയുവാനായി മാതാപിതാക്കളായി നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഭൂമിയിൽ അപ്പൻ അമ്മ അവർക്ക് നൽകിയിരിക്കുന്ന അധികാരത്തിൽ കർത്താവിൻ്റെ സ്നേഹം ആ മാതാപിതാക്കളോട് ചൊരിയപ്പെടുന്ന ഈ സമയം മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ശിരസ് കൈവച്ചോ, ദൂരെയാണെങ്കിൽ അവരെ ഓർത്തോ, അവരുടെ പേര് പറഞ്ഞ് ഈശോയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ വലിയ സ്നേഹം ആ മക്കളിലേക്ക് ഒഴുകിയിറങ്ങും. മറ്റു വ്യക്തികൾ അനുഗ്രഹിക്കുന്നതിനേക്കാൾ വലുതായി സ്വന്തം അപ്പൻ അമ്മയിൽ അവരുടെ ജീവിതത്തിന് വിജയത്തെ തടസ്സമാക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങൾ മാറിപ്പോകുവാൻ, ബന്ധനങ്ങളാണെങ്കിൽ ആത്മീയ ബന്ധനങ്ങളാണെങ്കിൽ അവ, മറ്റെന്തെങ്കിലും പ്രതിസന്ധികളോ ദുശീലങ്ങളാണെങ്കിൽ അവ മാറിപ്പോകുവാനും മക്കൾ നന്മയിലേക്ക് വരുവാൻ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ രാത്രിയിൽ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഇടയാകട്ടെ. ആമേൻ.
ഏശയ്യാ അമ്പത്തേഴ് പതിനാല്. പണിയുവിൻ, വഴിയൊരുക്കുവിൻ, എൻ്റെ ജനത്തിന്റെ മാർഗത്തിൽ നിന്ന് പ്രതിബന്ധങ്ങൾ നീക്കിക്കളയുവിൻ എന്ന് ആഹ്വാനം ഉയരും.
പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതപാതയിൽ അവരെ അലട്ടുന്ന എല്ലാ ആരോഗ്യപരമായ, സാമ്പത്തിക, ജോലി തുടങ്ങിയ എല്ലാ തടസ്സങ്ങളും നീക്കിക്കളയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പുതുതായിട്ട് അവർ ആരംഭിക്കുന്ന ഓരോ കാര്യങ്ങളെയും അവരുടെ പദ്ധതികളെയും അവർ വിഭാവനം ചെയ്യുന്ന എല്ലാ പദ്ധതികളെയും ഈശോയെ അങ്ങേ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു. അതിന് പ്രതിബന്ധമായി നിൽക്കുന്ന എല്ലാ ആത്മീയ, ശാരീരിക, മാനസിക തലങ്ങളിലെ ബന്ധനങ്ങളെ അവിടുന്ന് നീക്കിക്കളയണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കൾ അങ്ങനെ അവിടുത്തെ അനുഗ്രഹത്താൽ, അവിടുത്തെ സ്നേഹത്താൽ, അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ആമീൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.